ഇന്ന് വീട്ടിലെ ഊണിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. നല്ല കുത്തിരിച്ചോറുണ്ട്, നല്ല ചൂട്ടോടെ പ്ലേറ്റിലേക്ക് വിളമ്പാട്ടോ. പിന്നെ നല്ല കിടിലൻ സാമ്പാറുണ്ട്. കുറച്ച് തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുണ്ടാക്കിയ നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് നല്ല ചൂട്ടോടെ ചോറിലോട്ട് ഒഴിക്കാം. നല്ല ചൂടുള്ള ചോറും അതുപോലെ തന്നെ ചൂടുള്ള സാമ്പാറും. പിന്നെ വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് സവാളയും പിന്നെ അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഇട്ടുണ്ടാക്കിയുള്ള ഉപ്പേരിയാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ചെടുത്ത് ചോറിലോട്ടിടാം കേട്ടോ. പിന്നെ ഉണക്കമീനുണ്ട്, ഉണക്ക മാന്തളാണ്. സാമ്പാറുണ്ടെങ്കിൽ ഉണക്കമീൻ നല്ല അടിപൊളി കോമ്പിനേഷനാണല്ലേ. പിന്നെ അതുപോലെ തന്നെ പപ്പടം ഉണ്ട് കേട്ടോ. അതിൽ നിന്നൊരു പീസ് എടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: സാമ്പാർ, ഉണക്കമീൻ, പപ്പടം, പിന്നെ വെണ്ടക്കുപ്പേരി, പിന്നെ നാരങ്ങച്ചാറുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുക്കാം. അതിനൊരു കുറവ് വരുത്താൻ പാടില്ലല്ലോ. ഇനി കഴിച്ചു തുടങ്ങിയാലോ. ആദ്യം ആ പപ്പടം എടുത്തിട്ട് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് സാമ്പാറും പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെണ്ടക്കുപ്പേരിയും കൂടി എടുത്തിട്ട് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് കുറച്ച് അച്ചാറെടുക്കാം കേട്ടോ. നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പപ്പടത്തിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ആ ചോറിലോട്ട് ഇങ്ങനെ പൊടിച്ചിട്ട് നല്ലപോലെ കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം. സംഭവം നല്ല അടിപൊളിയായിരിക്കും കേട്ടോ, പപ്പടവും സാമ്പാറും. ഇനി നമ്മളെ പ്രധാന ഐറ്റം ഉണക്കമാന്തലിൽ നിന്നൊരു പീസ് എടുത്തിട്ട് സാമ്പാറിന്റെ കൂടെ കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സാമ്പാറും വെണ്ടക്കുപ്പേരിയും പിന്നെ ഉണക്കമീനും ഒരു പീസ് പപ്പടവും എല്ലാം കൂട്ടിക്കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.